നിവാൻ സ്കൂളിലെ ബുക്കിൽ കളർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കളറിങ് ബുക്കാണ്. അപ്പോൾ കളറിങ് ബുക്കിൽ കളർ ചെയ്ത് കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ്. അയാൻ അവിടുന്ന് യോയോക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. അപ്പോൾ ട്രീക്ക് കളർ ചെയ്യാൻ അവന് ഭയങ്കര ഇഷ്ടമാണ്. ബാക്കിയൊക്കെ അമ്മയും കൂടി ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മുടെ വീട്ടിലേക്ക് ഒരു അതി ഒരു അതിഥി വന്നു കേട്ടോ. പച്ച ചാ പച്ച കളറില കാപ്പി കളർ ചാട്ടക്കുതിര വന്നു. പിന്നെ ചൂലൊക്കെ എടുത്തിട്ട് നമ്മുടെ അയാൻ മോൻ അതിൻ്റെ പിറകെ നടത്താം കേട്ടോ. അതിനിങ്ങനെ ചാടിക്കുമ്പോൾ തുള്ളിക്കളിക്കുമ്പോൾ അതിൻ്റെ പിറകെ ഓടിക്കളിക്കാനാണ് അവരുടെ ഇഷ്ടം. അപ്പോൾ അതിൻ്റെ കൂടെ കളിക്കുക. ഇന്നലെ രാത്രി അത് വീട്ടിലേക്ക് വന്നപ്പോഴേ എല്ലാവരും അതിൻ്റെ കൂടെ കളി. അയാന് പേടിയൊന്നുമില്ല കേട്ടോ, എനിക്ക് പേടിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാവിലെ ആയി കേട്ടോ. രാവിലെ തന്നെ അയാൻ മോൻ്റെ ഫേവറേറ്റ് മോതിരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വിരലിലിട്ടിട്ട് ഏകി അയാനും കൂടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവാൻ മോൻ സ്കൂളിൽ പോകാൻ റെഡിയായിട്ട് ഇരിക്കുന്നുണ്ട്. അതിനിടയിൽ കാർട്ടൂണും കാണാൻ പോയി. അങ്ങനെ ഏകി അയാനും കൂടി മോതിരം ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരുടെ ഫേവറേറ്റാണ്, നല്ല ക്രിസ്പിയുള്ള സാധനമാണ്, അച്ചപ്പത്തിൻ്റെ പോലത്തെ ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ അയാൻ മോൻ അങ്ങനെ കളിയാണ്. അപ്പോൾ നിവാൻ മോൻ കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിൽ പോകുന്നിടയ്ക്ക് ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ നിവാൻ മോന് കാർട്ടൂൺ കണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ അയാൻ മോൻ്റെ കളിസാധനം ഇത് ഇവിടെ സോഫയിലേക്കെല്ലാം എടുത്ത് വെച്ചിട്ട് ഏകയും അയാനും ചെണ്ട കൊട്ടിയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ചെണ്ടക്കോലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കൊട്ടി സോഫക്കൊക്കെ അടിച്ചിട്ടാണ് കളിക്കുന്നത് രണ്ടുപേരും. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് കളികളാണ് ഇതൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് അവന് ചായ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഹോർലിക്സും പിന്നെ പൂരിയും തക്കാളിക്കറിയാക്കിനെ. തക്കാളിക്കറിക്ക് എരിവ് കൂടുതലാന്ന് പറഞ്ഞിട്ട് കുറച്ചേ കൂട്ടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അയാൻ മോൻ ഇങ്ങനെ വായിൽ വെച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് നേരെ ടെറസിൻ്റെ മേലെത്തി കേട്ടോ. അവിടുന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ കളിക്കുകയാണ് നമ്മുടെ അയാൻ മോൻ. അപ്പോൾ അയാൻ മോൻ പറഞ്ഞു, അമ്മേ വണ്ടി കഴുകണം, നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഇതിൽ നിറച്ചിട്ട് നമ്മുടെ പഴയ സൈക്കിള് കഴുകി വൃത്തിയാക്കണം എന്നിട്ട് അങ്ങനെ കുറച്ച് വെള്ളം എടുക്കാൻ വേണ്ടി ബാത്റൂമിലേക്ക് പോയതാണ്. അപ്പോൾ വെള്ളമെല്ലാം എടുത്തിട്ട് വേണം നമ്മുടെ അയാൻ മോന് വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി വെക്കാൻ. പഴയ വണ്ടിയാണ്, ഓടിക്കാത്ത വണ്ടിയാണ്. പക്ഷെ അവൻ എന്തെങ്കിലും കളിക്കാൻ വേണ്ടിയെന്ന് വെച്ചാൽ അങ്ങനെ എടുത്തിട്ട് വരുന്നതാണ്. അതിൽ പെൻസിൽ കുത്തി വെച്ചിട്ട് നമുക്കൊരു പരീക്ഷണം ചെയ്താലോ എന്നാണ് അവൻ ചോദിക്കുന്നത്. അങ്ങനെ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ അങ്ങനെ ചെയ്തിരുന്നു കേട്ടോ. അന്നേരം വെള്ളം പുറത്തേക്ക് പോകാത്തൊരിത്. അപ്പോൾ സൈക്കിൾ ഇത് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അയാൻ മോൻ വെള്ളമൊക്കെ എടുത്ത് വന്ന സൈക്കിളിൽ കുളിപ്പിക്കാനെല്ലാം നോക്കി. അതൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലെത്തി അവൻ്റെ സ്വന്തം കോഴിയിട്ട മുട്ട എടുത്തിട്ട് കളിക്കുകയാണ്. ഞാൻ മുട്ടക്കള്ള മുട്ടക്കള്ള എന്ന് വിളിച്ചിട്ട് നോക്കുന്നില്ല, ദേഷ്യം പിടിച്ചിട്ട് കേട്ടോ. അപ്പോൾ മുട്ട എടുത്തിട്ട് കോഴീൻ്റെ കുഞ്ഞതിലുണ്ടോയെന്ന് നോക്കുകയാണ്. നമ്മുടെ അയാളിന് ഭയങ്കര ഇഷ്ടമാണ് മുട്ട വിരിഞ്ഞ് കുഞ്ഞുണ്ടാവുന്നത്. അപ്പോൾ വിളിച്ചപ്പോൾ പിന്നെ നോക്കി കേട്ടോ. അങ്ങനെ ഒരു കള്ളച്ചിരിക്കൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുന്നു. പിന്നെ നല്ല ചൂടല്ലേ, വത്തക്ക കൊടുക്കാന്ന് വെച്ചാൽ ഒരു കഷ്ണം വത്തക്ക എടുത്ത് ഞാൻ അയാൻ മോന് കൊടുത്തു. ഒരു നുള്ളേ കഴിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ചൂടാണോ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്ര ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.